Shri Anoop Jacob.
Sir, ഇവിടെ കോട്ടയം വെള്ളൂരിൽ കെ എസ് ഐ ഡി സിക്ക് ഏകദേശം ഇരുന്നൂറ് ഏക്കറോളം സ്ഥലം ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് സർ. അത് AIIMS നൽകാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ, പ്രപ്പോസ് ചെയ്യാൻ ഗവൺമെൻറ് തയ്യാറാവുമോ? ഇപ്പം കിനാലൂരിൽ മുമ്പോട്ട് വച്ചിരിക്കുന്ന സ്ഥലം കേന്ദ്ര മാനദണ്ഡങ്ങൾക്ക് പൂർണ്ണമായും അനുയോജ്യമല്ല എന്ന അഭിപ്രായങ്ങൾ പല കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. അപ്പോൾ മറ്റൊരു ഓപ്ഷൻ എന്ന നിലയിൽ ഈ സ്ഥലം മുമ്പോട്ട് വെക്കാൻ ഗവൺമെൻറ് തയ്യാറാവുമോ എന്നുള്ളത്, കാരണം മധ്യ Kerala ത്തിൽ ഇത് ആരംഭം കുറിക്കാനുള്ള നടപടികൾ, ഒപ്പം തന്നെ മന്ത്രിയുടെ ശ്രദ്ധയിലുള്ളതുപോലെ ട്രാക്കോ കേബിളിൻ്റെ സ്ഥലം, ആ പദ്ധതി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ അത് മറ്റേതെങ്കിലും സ്കീമിലായിട്ട് ആ സ്ഥലം ഉപയോഗിക്കാൻ ഗവൺമെൻറ് തയ്യാറാവുമോ?
രണ്ട് ചോദ്യങ്ങളാണെങ്കിൽ വളരെ ഗൗരവമുള്ള രണ്ട് പ്രശ്നങ്ങളാണ് സാർ. ഈ വെള്ളൂർ യഥാർത്ഥത്തിൽ കെ എസ് ഐ ഡി സിയുടെ അല്ല, കിൻഫ്രയുടെ കയ്യിലുള്ള സ്ഥലമാണ്. യഥാർത്ഥത്തിൽ നമുക്കങ്ങനെ സ്ഥലമില്ല. ഒന്ന് H N L K P P L എന്ന രൂപത്തിൽ ഇപ്പോൾ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട്, Kerala റബ്ബർ ലിമിറ്റഡ് പുതിയ കമ്പനി രൂപീകരിച്ചു. ആ കമ്പനി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് മുന്നോട്ട് പോയി ഇപ്പോൾ അലോട്ട്മെൻറ്റിലേക്ക് എത്തുകയാണ്. നല്ല രീതിയിൽ അതിലേക്ക് എത്തി. എന്നാൽ അവിടെ തന്നെയുള്ള ബാക്കി സ്ഥലം എന്നുള്ളത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. ഈ ചതുപ്പും മറ്റ് രീതിയിലുള്ള സ്ഥലങ്ങളാണ്. പിന്നെ എച്ച് എൻ എൽ ഉള്ള സമയത്ത് അതിൻ്റെ ഗ്രീൻ ഏരിയ, ഇങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ബാക്കിയുള്ളത്. ഈ പറയുന്ന പോലെ ഒറ്റ സ്റ്റേറ്റിൽ അത്ര സ്ഥലമില്ല. കിനാലൂര് ഈ പറയുന്ന പ്രശ്നങ്ങളില്ല അവിടെ. യഥാർത്ഥത്തിൽ റെക്കോർഡ് വേഗത്തിലാണ് നമ്മൾ സ്ഥലം ആരോഗ്യവകുപ്പിന് കൈമാറി കൊടുത്തത്. നല്ല രീതിയിൽ വ്യവസായ സംരംഭങ്ങൾക്ക് അപേക്ഷ നിൽക്കുമ്പോൾ തന്നെ AIIMS ഈ നാടിൻ്റെ പൊതു ആവശ്യമാണ് എന്ന് കണക്കാക്കി ക്യാബിനറ്റ് തീരുമാനിച്ചു. തീരുമാനം അതിവേഗത്തിൽ തന്നെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തു. പൂർണ്ണമായിട്ടും ആരോഗ്യവകുപ്പിലേക്ക് കൈമാറി. അതിന് വേറെ തരത്തിലുള്ള ഒരു പ്രശ്നവും ഇതേവരെ ഗവൺമെന്റിനെ അവരറിയിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് അർഹതപ്പെട്ടതാണ്. ട്രാക്കോ കേബിളിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ തുടർച്ചയായി നഷ്ടത്തിലിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അത് മുന്നോട്ട് പോകാൻ കഴിയാത്ത പൊതു ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയോളം രൂപയാണ് അക്യുമുലേറ്റഡ് ലയബിലിറ്റി ആയിട്ട് ആ സ്ഥാപനത്തിനുള്ളത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ ഒരു നിർദ്ദേശം വന്നത് ട്രേഡ് യൂണിയനുകളായിട്ട് ചർച്ച ചെയ്തു. ട്രേഡ് യൂണിയനുകൾ സംസ്ഥാന നേതൃത്വവുമായി ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുള്ളത് രണ്ട് യൂണിറ്റുകൾ മെർജ് ചെയ്യുക, ഇരുമ്പനവും തിരുവല്ലയും. അങ്ങനെയാണെങ്കിൽ അത് പട്ടയ ഭൂമിയാണ്, നമുക്ക് വിൽക്കാൻ കഴിയില്ല. ഈ ട്രാക്കോൻ്റെ ഭൂമി പട്ടയ ഭൂമിയാണ്, നമുക്ക് വിൽക്കാൻ കഴിയില്ല. ആകെ ചെയ്യാവുന്നത് വേറെ ഏതെങ്കിലും ഏജൻസി കൈമാറാം. നേരത്തെ ഏത് ഗവൺമെൻറ്റാണെന്ന് ഓർക്കുന്നില്ല, ടെൽക്ക് പ്രതിസന്ധി വന്നപ്പോൾ ടെൽക്കിൻ്റെ land K S I D സിക്ക് കൈമാറി. അങ്ങനെയാണ് അങ്ങ് മന്ത്രിയായിരിക്കുമ്പോഴാണോ ഇത് എളമരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അന്ന് അങ്ങനെ കൈമാറിയതിൻ്റെ ഭാഗമായിട്ടാണ് ടെൽക്കിന് ഗവൺമെൻറ് തന്നെ കെ എസ് ഐ ഡി സിന്ന് പണം അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ നല്ല രീതിയിൽ ടെൽക്കും മുന്നോട്ട് പോകാൻ, പ്രതിസന്ധി മറികടക്കാൻ കഴിഞ്ഞു. ഒപ്പം ഇപ്പുറത്ത് നമുക്ക് നല്ല പാർക്ക് തുടങ്ങാൻ കഴിഞ്ഞു. ആ പാർക്കിലാണ് ഇപ്പോൾ ഞാൻ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ കമ്പനി Covaxin നിർമ്മിച്ച് ആ കോവിഡ് കാലഘട്ടത്തിൽ വലിയ തോതിൽ തന്നെ ഇടപെട്ട കമ്പനി ഭാരത് ബയോടെക്, അവരുടെ ഫുഡ് പ്രോസസ്സിംഗ് രംഗത്തെ യൂണിറ്റ് ഈ അങ്കമാലിയിലെ ഈ പാർക്കിൽ ഇപ്പോൾ ആരംഭിക്കുകയാണ് എന്ന കാര്യം കൂടി സഭയിൽ ശ്രദ്ധയപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ഈ സ്ഥലം നമുക്ക് ഇൻഫോ പാർക്കിന് കൈമാറാൻ കഴിയും എന്നതാണ് കണക്കാക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അങ്ങയുടെ മണ്ഡലത്തിൽ നല്ല രീതിയിലുള്ള ഇൻഫോ പാർക്ക് കൊണ്ടുവരാൻ കഴിയും. ഈ തൊഴിലാളികളെ പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ട് ആ രൂപത്തിലുള്ള തീരുമാനമായിരിക്കും എടുക്കാനായിട്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്.